ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭക്തിമാർ പിന്നാലെ യാത്ര ചെയ്തവർ കൊടുക്കാൻ പിന്നാലെ പരക്കം പാഞ്ഞ് അവസാന ശ്വാസത്തിന് വേണ്ടി വെപ്രാളപ്പെടുന്ന സഹാബത്തിന്റെ വാഴകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത അൻഹ ഒരൊറ്റ കബർ പോലും ഇന്നും മക്കയിൽ പൊന്തിക്കടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല അന്നടിച്ച് നടപ്പാക്കിയതാ ഇന്നും ലോകത്തിന്റെ ഉമ്മത്തിനോട് പറയാനുള്ളതും അത് തന്നെയാ ആരെയും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല മറിച്ച് അള്ളാഹുവിന്റെ പരലോകത്തിന്റെ വിഷയമാ അല്ലാഹുവിന്റെ മണ്ണിൽ പടച്ചറപ്പ് അവസരം തന്ന് തിരിച്ചു പോകുമ്പോ അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മളെ കയ്യിൽ ഉണ്ടാകാൻ വേണ്ടിയാ ഇവിടെ നമ്മെ സ്നേഹിക്കുന്നത് റബിന് വേണ്ടിയാ ഇവിടെ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് റബിന് വേണ്ടിയാ എന്റെ രാഷ്ട്രീയോ എന്റെ മതസംഘടനയോ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല കാരണം ഈ സംഘടനയുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എനിക്ക് ഈ ദുനിയാവിൽ പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നില്ല നാളെ അള്ളാഹുവിന്റെ മുൻപിൽ എന്റെ സഹോദരങ്ങളെ എന്റെ രക്ഷിതാക്കളെ തിരുദൂതൻ പഠിപ്പിച്ച വിശ്വാസം നെഞ്ചും കൂടിനുള്ളിൽ ഇല്ല എങ്കിൽ റബ്ബി അള്ള പറയാൻ ഒരിക്കലും കബറിൽ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല ഇനി പോട്ടെ ഒന്നാലോചിച്ചു നോക്കൂ തിരുതൂതന്റെ അവസാനത്തെ സെക്കൻഡ് അടുത്ത സമയം ലോകത്ത് ജീവിതം പോലെ മരണവും ഈ ഉമ്മത്തിനൊരു വലിയ സന്ദേശം കൊടുത്തിട്ട ഹബീബായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത് സഫറു മാസം മുപ്പതാം തീയതി ഒരു സുഹാബിയുടെ മരണാടലിൽ പങ്കെടുത്ത് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന നബി സല്ലാഹു അലേഹി വസ്ലമയുടെ തല പൊട്ടിപ്പളരുന്നത് പോലെ തോന്നി തന്റെ വേദന കൊണ്ട് സഹിക്കാനാവാതെ തല പൊത്തിപ്പിടിച്ച് മണലിലിരിക്കുന്ന റസൂലുല്ലാനോട് സഹാപത്ത് ചോദിച്ചു എന്താ റസൂലെ വേദന തിരുദൂതൻ തിരിച്ചു പറഞ്ഞു അന്ന് ഹൈബറിലെ അന്ന്ബറിലെ തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് സഹാബത്തെ അഥവാ അന്ന് മരിക്കേണ്ട മരണം എന്റെ മരണവേദനയായി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് അത് കേട്ട സഹാബാക്കൾ തിരുദൂതന്റെ തലയിൽ തോർത്തുമുണ്ട് വരിഞ്ഞു കിട്ടി അവിടുന്ന് അങ്ങോട്ട് പതിമൂന്ന് ദിവസം നബി നബിസ് വസ്ലമ രോഗിയാ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപും മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മത്തിന് നിർദേം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാ അവൽ പന്ത്രണ്ടാം തീയതി വഫാത്താകുന്ന അന്ന് നേരം വെളുത്തു നബിസൊല്ലാഹു അലേഹി വസ്സലമനെ മടിയിൽ കടത്തിയ ആയിഷാ ബീബിങ്ങനെ പല്ലു തേപ്പിച്ചൊടുക്കുന്ന സമയം നബിസൊല്ലാഹു അലഹി വസ്ലമ സഹാബത്തിനോട് പറഞ്ഞു തീർച്ചയായും അള്ളാഹു എനിക്ക് നിക്ഷേപിച്ചിരിക്കുന്നു സഹാബാക്കൾക്കും ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ തിരുദൂതൻ വഫാത്താകാണ് പിന്നീട് നബി അലൈഹി ഓരോരുത്തരെയായി അടുത്തേക്ക് വിളിച്ചു ആദ്യം പേരക്കുട്ടികളായ ഹസൻ ഹസൻ ഹുസൈൻ ഹുസൈൻ ആൺമക്കളില്ലാത്ത വേദന അറിയിക്കാതെ കൊടുത്ത എന്ന രണ്ട് പേരമക്കള് പേരെയും കെട്ടിപ്പിടിച്ചു ചുംബിച്ചു ആർത്തി അവരിൽ നിന്നും അല്പം മാറി വീണ്ടും തന്റെ ഭാര്യമാരിൽ ഓരോരുത്തരെയും അടുത്തേക്ക് വിളിച്ചു അവസാനം ആയിഷ ബീബിന്റെ മടിയിൽ തലവെച്ചു കിടക്കുമ്പോ പെട്ടെന്ന് തിരുതൂതന് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു കയ്യിലുണ്ടായൊരു തോർത്തുമുണ്ട് അവസാന സെക്കൻഡുകളെ പറ്റി വിശദീകരിക്കപ്പെടുന്ന ലോകത്തെ അറബി ഗ്രന്ഥങ്ങളിൽ അറബി ഭാഷ ആരൊക്കെ വായിപ്പിക്കാൻ എന്റെ ഉമ്മത്തിലെ സഹോദരങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വായിപ്പിക്കണം അവസാനത്തെ ശ്വാസം പെടയുന്നതിനിടയിൽ കയ്യിലുള്ള തോർത്തുമുണ്ട് മുഖത്തെക്കിട്ട് മുഖത്തുനിന്ന് വലിച്ചു മാറ്റുന്ന ഹബീബായ പ്രവാചകന്റെ നെഞ്ചുപൊട്ടിയെ കരച്ചിൽ കണ്ടപ്പോ ആയിഷത്തോദിച്ചു കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും കാണാത്തൊരു വെപ്രാളം അങ്ങയുടെ കണ്ണിൽ കാണുന്നുണ്ടല്ലോ പുഞ്ചിരിയോടെ വേദനക്കിടയിലും ആകാശത്തേക്ക് ചൂണ്ടി ആയിഷ വി റസൂല് പറഞ്ഞൊരു വാക്കുണ്ട് ആയിഷ നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് ആയിഷ ഇന്നലിൽ മൗത്തി സക്കറത്ത് കൊടുത്തു ആയിഷ ആയിഷ ബീവി ബീവി തണുത്ത വെള്ളം കൊണ്ടുവന്ന് അൻഹ അല്പം ആശ്വാസം തിരുദൂതന്റെ മന്ത്രിക്കാൻ തുടങ്ങി ആ മന്ത്രിക്കുന്ന നാവിന്റെ വാക്ക് കേൾക്കാൻ സഹാബാക്കൾ റസൂലുള്ളാന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ഉമ്മയോട് ചോദിച്ചു ഉമ്മ ആയിഷ എന്താണ് റസൂലുള്ളാന്റെ അവസാനത്തെ വാക്ക് തന്റെ ചെവി വെക്കുന്ന ബീവി കേൾക്കുന്ന വാക്കുകൾ പറഞ്ഞു കൊടുത്തു അലൽ യഹൂദി ജൂദ ക്രൈസ്തവന്മാരെ ശപിച്ചിരിക്കുന്നു ശപിക്കാനുള്ള കാരണം മസാജിദ അവരുടെ അമ്പിയാക്കൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച അംബിയാക്കളുടെ കബറുകൾ കെട്ടിപ്പോ ആ കബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുകയും ആയത്ത് ഓതി തീരുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുവീഴും ബോധം തെളിയാൻ വേണ്ടി സഹാബത്തിന്റെ മുഖത്ത് വള്ളം തെളിച്ച് നിസ്കാരശേഷം സഹാബത്തിന്റെ അരികിൽ വന്നിരുന്ന റസൂൽ വസ്ലമ ചോദിക്കും സഹാബത്തെ എന്തേ നിങ്ങൾ ബോധം കെട്ട് അവർ പറഞ്ഞു നിബിയെ നിങ്ങൾ ഓദ്യിയ ആയത്ത് കേട്ടപ്പോ നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചില നിബിയെ സഹാബാക്കൾ റസൂൽ മുഖത്ത് നോക്കി അത് പറയുമ്പം സഹാബാക്കൾ എന്നെ കരയും ഏതാ അവര് കരഞ്ഞ ആയത്ത് എന്ന് അറിയോ ഇശുദ്ധ ഖുർആാനിൽ ലോകത്തിന്റെ മനസ്സിലാക്കിയ വിശ്വാസികളെ വിശുദ്ധ കലാമിനെ പ്രവാചകനായ മുഹമ്മദ് നബി നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ ഞാൻ ഞാൻ ജീവിക്കുന്നോനാ പോരാ നിങ്ങൾ നിങ്ങളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കണം മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കുന്ന കത്തിക്കുന്ന ഇന്ധനമായി ും കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന മലക്കുകളുടെ കാവലിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ആ നരകാഗ്നിയെ നിങ്ങളെ നിങ്ങളെ കാക്കണേ കുടുംബത്തെ കുടുംബത്തെ പറ്റി പറ്റി ചിന്തിക്കണേ ചോദിക്കുന്നത് നിങ്ങൾ ഭയപ്പെടണേ ഇത് കേൾക്കുമ്പോഴേക്കും സാപത്ത് ബോധം കിട്ടു വയ്യ എന്തുകൊണ്ടാ അവരത്രയേറെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തു അവര് സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിച്ച് വേപരാതിപ്പെട്ടു അന്നത്തെ കാലഘട്ടത്തിൽ അവർ ഏറ്റവും ജീവിതത്തിൽ അള്ളാഹുവിന് അറിഞ്ഞാൽ പിന്നെ കുടുംബത്തിന് കുടുംബത്തിനതിനും പ്രാധാന്യം കൊടുത്തെന്ന് പരസ്പരം സ്നേഹിക്കാൻ ലേ നബിസുല്ലാഹു അലഹി വസലമയുടെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടം ഒരിക്കൽ മട്ടപ്പാതിര നേരത്ത് നബിസൊല്ലാഹു അലഹി വസലമയുടെ പീഡനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാല റസൂലുള്ള ഭയങ്കര പീഡനം തലയിലേക്ക് ചപ്പ് ചവറിടുന്നുണ്ട് കുടൽമാല നിക്ഷേപിക്കുന്നുണ്ട് അങ്ങനെയൊരു രാത്രി തിരുദൂതൻ അള്ളാഹുവിന്റെ തിരുതൂതൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ മക്കളായും ഒക്കെ കൊണ്ട് പേടികൊണ്ട് ബേജാറുകൊണ്ട് ഇങ്ങനെ നിക്കുമ്പം ഖദീജീവി പറയുന്ന റസൂലേ നിങ്ങളൊന്ന് വാതിൽ തുറക്കൂ അങ്ങയോടൊപ്പം ഞാനുണ്ടാവും അള്ളാഹുവിന്റെ തിരുദൂതൻ വാതിൽ നീക്കിയപ്പോൾ കണ്ടത് ഒരു ചെറിയ തുണി കഷണം കൊണ്ട് ഔറത്ത് നഗ്നത അത് മാത്രം അരക്കെട്ടിൽ മറച്ച് കറുത്ത ചുരുളമുടിയും കറുത്ത ശരീരവുമായിട്ടൊരു മനുഷ്യൻ അത്ഭുതത്തോടെ റസൂലുള്ള ചോദിച്ചു നീ ആരാ ആ മനുഷ്യൻ അല്പം റസൂലുള്ളാന്റെ മുൻപിലേക്ക് നീങ്ങി നിട്ട് പറഞ്ഞു അന റബാഹ ഞാൻ റബാഹയുടെ മകൻ ബിലാല ബിലാലെന്ന ശത്രുവിന്റെ ഗോത്രത്തിലെ യജമാനൻ ഉമയ്യത്തിന്റെ അടിമയാ നബിയെ ഞാൻ എന്തിനാണ് ബിലാലെ ഈ നട്ടപ്പാതിരക്ക് നീ എന്നെ അന്വേഷിച്ചു വന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ ഇങ്ങനെ പതുക്കെ പതുക്കെട്ടിട്ട് ബിലാൽ അങ്ങയുടെ വാക്കന്റെ മനസ്സുകൾക്ക് കുളിരുണ്ടാക്കുന്നു താങ്കൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു അങ്ങയോടൊപ്പം ജീവിക്കാൻ അങ്ങയുടെ വിശ്വാസം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ സന്തോഷത്തിൽ നബി ബിലാറുദ്ദിനു കെട്ടി അങ്ങോട്ട് പിടിക്കും കെട്ടിപ്പിടിച്ച തിരുതൂതന്റെ പിടുത്തത്തിൽ നിന്നും ബിലാറുദ്ദ കൊതറി മാറുന്നു അള്ളാഹുവിന്റെ റസൂലി ചോദിക്കും എന്റെ ബിലാൽ ഞാൻ നിങ്ങൾക്ക് ബിലാൽ പറയും അതുകൊണ്ടല്ല പിടിച്ചിഷ്ടായിട്ടില്ലേ ബിലാർ ഹൃദയം അതുകൊണ്ടല്ലാത്തൊരാളും എന്നിങ്ങനെ എന്നെ കാണുമ്പം കുട്ടികൾ കരിങ്കല്ലൊണ്ട് എറിയാറാ പതിവ് പെൺകുട്ടികൾ എന്നെ കാണുമ്പം കാർക്കിച്ച് തുപ്പാറാ പതിവ് എന്റെ യജമാനൻ പോലും ഇരുമ്പിന്റെ ചുട്ടുപയ്പ്പിച്ച കമ്പികളെ കൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലിയിട്ടുണ്ട് നിബിയെ എന്റെ ശരീരത്തിൽ മറ്റൊരു ശരീരം തൊട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ അതങ്ങിപ്പിടിച്ചത് കൊണ്ടാ റസൂലെ അതിനേക്ക് സഹിക്കുന്നില്ല പ്രവാചക ആ ഇരുട്ടത്ത് തിരിഞ്ഞോടുന്ന വിലാന ചൂണ്ടി അള്ളാഹുബിന്റെ റസൂലു ഇതായിരുന്നു പ്രവാചകന്റെ സ്നേഹം ഇതായിരുന്നു റസൂലുള്ളാന്റെ ബന്ധം ഇന്നെന്താ നമ്മളിൽ ചിലരുടെ സ്വഭാവം ഒരുപാട് ആളുകൾ പിണങ്ങി ജീവിക്കുക ഏത് രക്തബന്ധങ്ങൾ പോലും ഏട്ടൻ അനിയനെ കണ്ടൂടാ അനിയൻ ഏട്ടനെ കണ്ടൂടാ ഏട്ടൻറ്റോ കനിയൻ്റെ കണ്ടുകൂടാ അനിയൻറ്റോ കേട്ടോളെ കണ്ടൂടാ എത്ര എത്ര നാത്തുമാർക്ക് ആങ്ങളെ കണ്ടുടാ ആങ്ങളൊക്കെ അലോക്യം കാണിച്ച് എത്ര മക്കളാ രക്ഷിതാക്കൾ അവഗണിച്ച് ജീവിക്കുന്നത് എത്ര കുടുംബക്കാരാ ഏട്ടനും അനിയനും തമ്മ ജീവി പണങ്ങി ജീവിക്കുന്നത് മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരിൽ കാർണോരിയായിട്ട് ബന്ധം മുടങ്ങി ആർക്ക് അതേ കാർണോര ചോര അനിയൻ അല്ലേ ഏട്ടൻ ഇതൊക്കെ ഒരു ഫാഷന്റെ വർത്താന പെങ്ങളുവാളിയനെ ഒന്നും കാണലില്ലേ ഞാളത്ര ലോകിയൊന്നുമില്ല അങ്ങട്ടും പോക്കില്ല അങ്ങോട്ടും വരവില്ല ഇതാരപ്പ പറയുന്നത് പള്ളിയിൽ ഒന്നാമത്തെ സഫിലെ അവക്തിന് വന്നിട്ട് നിസ്കാരത്തായ കറുപ്പുണ്ട് നാറ്റാര മുക്തക്കാന്ന് ബോധ്യപ്പെടുത്തുന്ന ചില ഉലമാക്കള് ചില ആക്ഷേപിക്കല്ലോട്ടോ കുടുംബബന്ധം മുറിച്ചവൻ പടച്ചോന്റെ സ്വർഗത്തിലില്ല ചോദിച്ചു നബിയെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നിട്ടും അവൻ ഇന്നോട് പക എനിക്ക് അങ്ങോട്ടില്ല ഞാൻ സലാം പറയും മടക്കുന്നില്ല ഞാൻ എന്ത് ചെയ്യണം സലാം പറ നിർത്തട്ടെ പറഞ്ഞ് നിർത്തരുത് നിനക്ക് കഴിവിന്റെ പരമാവധി നീ അവനോട് സലാം പറഞ്ഞോ ബന്ധം ചേർത്തോ കാരണം നീ പറയുന്ന സലാം മടക്കാത്ത കാലത്തോളം അവൻ നരകത്തിന്റെ ചുടുവണ്ണീര് കഴിക്കേണ്ടവനായിട്ട് വരും ഒരു കുറ്റവും ചെയ്യാതെ എന്നെ ദ്രോഹിച്ചവനാണ് ഇനബിയവൻ ഞാൻ എന്ത് ചെയ്യണം തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു തിരിച്ചു ദ്രോഹിക്കണ്ട അള്ളാഹു കൊടുത്തോളും എന്ന് കരുതി മനസ്സു പകകുണ്ടടക്കണ്ട അള്ളാഹുവിനെ വിട്ടു തരൂല മരിക്കുന്നത് അവസാനം മരിച്ച വാപ്പാന്റെ മയത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് പള്ളിയിൽ മാര് കൊടുക്കുന്ന മൈക്കു കൂടെ മക്കൾ വാങ്ങണം പൊരുത്തം ജപ്പാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം ജമ്മാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്തൊരു ഗദ്ഗത എന്തൊരു സങ്കട ചിലര് പറയുമ്പോൾ പൊരുത്തം വാങ്ങേണ്ടത് ജീവിച്ചിരിക്കുമ്പോളാ ചിലരൊക്കെ പള്ളിയിലെ നിസ്കാരത്തിന്റെ ക്വാളിറ്റിയും ആളുകളുടെ ബാഹു ജീവിതത്തെ പറ്റിയൊക്കെ മഹത്വം പറയുന്നത് കാണാ നാളെ പടച്ചറബിന്റെ മണ്ണ് മണ്ണ് കിടക്കാൻ പറ്റണം ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ കിടക്കാൻ പറ്റണം ഒരാളെ ഉറുപ്പിയും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം അവനാ അവനാൻ അവനാ മുസ്ലിം ആരാ മുസ്ലിം മൻസലിമൽ അവന്റെ നാവെന്ന് അവന്റെ കെടുതി അവന്റെ സ്വഭാവത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് മറ്റൊരുത്തൻ രക്ഷപ്പെടണം അതല്ലാതെ അള്ളാഹുവിനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി നിസ്കാരത്തിലൊക്കെ കൊണ്ട് കൃത്യത കാണിച്ച പടച്ചോ നമ്മൾ വലിയ മുത്തക്കീങ്ങളാണ് അല്ല പറയൂല നാറ്റുകാർ പറയും ആള് നല്ല ദീനിയായിട്ടോന്ന് പക്ഷേ ആളുകൾ പറയണ്ട അള്ളാഹു പറഞ്ഞാൽ മതി നമ്മളെപ്പറ്റി അള്ളാഹു അള്ളാഹു അവരെ തൊട്ടും തൃപ്തനായിരുന്നു അവർ അല്ലാഹുവിനെ തൊട്ടും തൃപ്തരായിരുന്നു അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന ഒരടിമ ഒരിക്കലും കുടുംബം മുറിച്ച് ജീവിക്കൂല ഒരിക്കലും ബന്ധങ്ങൾക്കിടയിൽ വേർതിരിവ് കാണിക്കൂല നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്ര എത്ര ആ മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എത്ര കുടുംബത്തിലാ രക്ഷിതാക്കള് കണ്ണീർ വയറ്റു ജീവിക്കുന്നു എത്ര റൂമുകൾക്കുള്ളിൽ ആ നെഞ്ചു പൊട്ടിഞ്ഞ് ജീവിക്കുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ പറയപ്പെടുന്നത് പോലെ അഞ്ചും ആറും മക്കളെ നോക്കാൻ ഒരു കണക്കും വെക്കാതെ ജീവിച്ച വാപ്പക്കുമ്മക്കും ഇപ്പം മക്കളെ കണക്ക് കേട്ടിട്ട് ഉറക്കം വരുന്നില്ല ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പുല കുണ്ടടുന്ന മക്കള് ഉമ്മാന്റെ മരണത്തോടെ വാപ്പാന വീതം വെച്ചു വാപ്പാനെ കണക്ക് വരെ വാപ്പാന നോക്കിയ പറയാൻ തുടങ്ങി വാപ്പാന്റെ സ്വത്തിന്റെ പേരിൽ ഉമ്മാന വാക്കുകൊണ്ട് വേദനിപ്പിക്കുന്ന മക്കള് ഞാനൊക്കെ അല്ലെങ്കിൽ സമൂഹം പറയാറുണ്ട് പാതയോര വക്കുകളിൽ വിൽക്കുന്ന കളിപ്പാട്ടത്തിന് പോലും ഇരുപത്തിയഞ്ചു റുപ്യ വിലണ്ട് പക്ഷെ പച്ചക്കരടും ഉണ്ട് പടച്ചോൺ സൃഷ്ടിച്ച വാപ്പക്കുംബക്കും ഒരു അഞ്ചു പൈസ വില കൊടുക്കാത്ത മക്കളുണ്ട് കുടുംബത്തിൽ ഓരോരുത്തരും കയ്യൊഴിയ ഓരോരുത്തരും ആ നിലക്കൊക്കെ അപ്പൊ നാട്ടു നടപ്പ് നോക്കുക ഇളയവനേൽപ്പിച്ചു മുങ്ങുന്നവരുണ്ട് രണ്ടാമത്തെ അത്യാവശ്യം തലക്കേടില്ലാത്ത ഒരു തറുവാട്ടിലെ മോളായതുകൊണ്ട് അല്ലെ സാധു പെൺകുട്ടി ആയതുകൊണ്ട് അവിടെ ചാമ്പി പോകുന്നവരുണ്ട് ഞാൻ ആരെയും ആക്ഷേപിക്കല്ലോ പക്ഷെ ഓർക്കണൊന്ന് ഈ യാത്രയും വാർദ്ധക്യത്തിലേക്കാ ഇതൊന്നും ഈ തടിയിലുണ്ടാവില്ല